വെറും രണ്ടര സെന്റ് ഭൂമിയിൽ നിർമ്മിച്ച അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു അടിപൊളി വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കിഴക്കിനിയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാർ എന്ന സ്ഥലത്ത് ഗൾഫ് ബസാർ എന്നൊരു പ്രദേശമുണ്ട്. അവിടെയാണ് സുന്ദരമായ ഈ വീടുള്ളത്. ഗൃഹനാഥന്റെ പേര് നൗഫൽ. നിരവധി വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് രണ്ടര സെന്റിൽ വീടുള്ളത്. ഗംഭീരമായ ഒരു സിറ്റ് ഔട്ട് മുന്നിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ചെറിയ പ്ലോട്ടിൽ പ്രീമിയം സ്റ്റൈലിൽ നിർമ്മിച്ച ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീടാണിത്. നാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട യുവ ഡിസൈനറായ സിറാജാണ് വീടിന്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. വെട്ടുകല്ലിന്റെ ചാരുതയിൽ ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച ഒരു തൂണുണ്ട് സിറ്റ് ഔട്ടിൽ. അതാണ് പ്രധാന ആകർഷണം. തീരെ സ്ഥല സൗകര്യമില്ലാത്ത ചെറിയ പ്ലോട്ടുകളിൽ നിർമ്മിക്കാൻ പറ്റിയ പ്ലാനാണ് വീടിന്. മുന്നിൽ സാമാന്യമായൊരു മുറ്റം ഒഴിച്ചിട്ടതിന് ശേഷമാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെളുവെളുത്ത വെട്രിഫൈഡ് ടൈലുകൾ കൊണ്ടാണ് സിറ്റ് ഔട്ടിന് നിലം പാകിയിരിക്കുന്നത്. അതിന് കറുത്ത ഗ്രാനൈറ്റ് കൊണ്ട് ബോർഡറും നൽകിയിട്ടുണ്ട്. റെഡ് സാൻഡിൽ നിറത്തിലുള്ള ഒരു ഇരട്ടപ്പാളി വാതിലാണ് മുന്നിലുള്ളത്. ഒരു ഫ്രഞ്ച് വിൻഡോയും അതിനടുത്ത് നൽകിയിട്ടുണ്ട്. പ്ലോട്ട് എത്ര ചെറുതാണെങ്കിലും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വീട് നിർമ്മിക്കാൻ അതൊന്നും ഒരു തടസ്സമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വീടാണ്. ഇനി വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക്. നമ്മൾ കയറുന്നത് അതിവിശാലമായ ഒരു ഡ്രോയിങ് ഏരിയയിലേക്കാണ്. ഇതിനെ ചെറിയൊരു പാർട്ടീഷൻ നൽകി ഒരു ഭാഗം സിറ്റിങ്ങിനായും മറ്റൊരു ഭാഗം ഊൺമുറിക്കുമായി സെറ്റ് ചെയ്തിരിക്കുകയാണ്. വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് ഇരിക്കാനായി എൽ ഷേപ്പായ ഒരു സോഫ ക്രമീകരിച്ചിരിക്കുന്നു. ഒപ്പം ഒരു ടീപ്പോയും കാണാം. പട്ടയും കമ്പിയുമൊന്നുമില്ലാത്ത പുതിയ കാലത്തെ ട്രെൻഡിങ് ആയ ഒരു ജനലിന്റെ പശ്ചാത്തലത്തിലാണ് സോഫ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ജനലുകൾക്കും ബ്ലൈൻഡ്സും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പ്ലോട്ടായതുകൊണ്ട് നിരവധിയായ പ്ലാനുകൾ പരീക്ഷിച്ചു. അവസാനമാണ് സിറാജിനെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹമാണ് നൗഫലിനെ ഈ വീടിന്റെ പ്ലാൻ വരച്ച് ഈ വിധം വീട് തയ്യാറാക്കി നൽകിയത്. ഗസ്റ്റ് സിറ്റിങ്ങിന്റെ ഭിത്തിമേലും ചെറിയൊരു ആർട്ട് വർക്ക് നൽകി സുന്ദരമാക്കിയിട്ടുണ്ട്. അതിഥികളിരിക്കുന്നതിന്റെ എതിർവശത്തായിട്ട് ഡൈനിങ് സ്പേസ്. വളരെ വളരെ ഒതുക്കത്തിലാണ് ഡൈനിങ് സ്പേസിന്റെ ഡിസൈൻ. ചുറ്റോട് ചുറ്റും നിരവധി ജനലുകൾ നൽകിയിരിക്കുന്നു. മാർബിളും തടിയും കൊണ്ട് നിർമ്മിച്ച ഊൺമേശയാണ്. നാലോ എട്ടോ ആളുകൾക്കിരുന്ന് കഴിക്കുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഉള്ളിലേക്ക് കയറ്റി സെറ്റ് ചെയ്യാവുന്ന തരം കസേരകളാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗംഭീരമായ സ്പേസ് യൂട്ടിലിറ്റി എന്ന ആശയം അതിവിദഗ്ധമായി ഈ വീട്ടിൽ നടപ്പിലാക്കിയിരിക്കുന്നു. വീടിന് നിലത്താകമാനം ഐവറി നിറമുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് പാകിയിരിക്കുന്നത്. ഇവിടെ ഒരു കോർണറിലായാണ് ഇവിടുത്തെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കാഴ്ചകൾ. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ, വൃത്താകൃതിയുള്ള ഒരു കണ്ണാടി, ഒരു സ്റ്റോറേജ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച് ആ ഭാഗമെല്ലാം വൃത്തിയാക്കിയിട്ടുമുണ്ട്. വാഷ് ഏരിയയുടെയും ഡൈനിങ്ങിന്റെയും ഇടയിലായി ഇങ്ങനെ ഒരു പാർട്ടീഷനും നൽകിയിരിക്കുന്നത് കാണാം. അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതിയെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. അതിൽ രണ്ട് ബെഡ്റൂമുകളും ഗസ്റ്റ് സിറ്റിങ്ങും ഡൈനിങ്ങും സിറ്റൗട്ടും കിച്ചണും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഊൺമുറിയുടെയും അതുപോലെ ഗസ്റ്റ് സിറ്റിങ്ങിന്റെയും ഒക്കെ പിൻഭാഗത്തായി കിച്ചണും രണ്ട് ബെഡ്റൂമുകളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി അതിന്റെ കാഴ്ചകൾ. അത്യധികം വലിപ്പമൊന്നുമില്ലാത്ത ഒരു ബെഡ്റൂമാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മോടിക്ക് യാതൊരുവിധ കുറവുമില്ല. ജനലുകളുടെ വിന്യാസവും അതിന്റെ ഡിസൈനും ഒക്കെ എടുത്തു പറയാവുന്ന സവിശേഷതയാണ്.
കട്ടിലിന് ഇരുവശവുമായി കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നു. ഇടതുവശത്ത് മൂന്ന് പാളിയുള്ള ഒരു ജനൽ സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നിലുമുണ്ട് ഒരു ജനൽ. സുമാർ നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതി കാണും ഈ ബെഡ്റൂമിന്. വിശാലമായ കട്ടിലിനോട് ഒരു ബെഡ് സൈഡും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കട്ടിലിൽ കിടക്കുന്ന ആളുകൾക്ക് അഭിമുഖമായി കാണാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടുത്തെ സ്റ്റോറേജ്. അതിവിശാലമായ ഒരു സ്റ്റോറേജ് സംവിധാനമാണ് ഈ മുറിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ജാലകത്തിനും അതുപോലെ ആ ഡോറിനും ഇടയിലുള്ള സ്പേസ് അപ്പാടെ സ്റ്റോറേജിനായി മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ല എസ്തറ്റിക് സെൻസിൽ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഡ്രസ്സിംഗ് ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ചെറുതെങ്കിലും സർവമാന സൗകര്യങ്ങളുമുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ബെഡ്റൂമാണിത്. ഈ മുറിയോട് ഒരു ചെറിയ ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് ടോയ്ലറ്റ് ഡോറിന്റെ കാഴ്ചകൾ. വലിയൊരു പ്ലോട്ടിൽ വലിയൊരു വീട് നിർമ്മിക്കുക എന്നത് വലിയ ടാസ്കുള്ള കാര്യമല്ല. എന്നാൽ ഇമാതിരി ചെറിയ പ്ലോട്ടിൽ സർവമാന സൗകര്യങ്ങളുമുള്ള വീടുകൾ ഡിസൈൻ ചെയ്യുക എന്നത് ഒരല്പം സങ്കീർണമായ ജോലിയാണ്. ഇവിടെ ഡിസൈനർ അത് ഗംഭീരമായി നിർവഹിച്ചിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഡോറുകളെല്ലാം റെഡിമെയ്ഡ് വാങ്ങി വെച്ചതാണ്. ഇനി രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകൾ. വളരെ കോമ്പാക്റ്റും വളരെ പ്ലസന്റുമായ ഒരു ബെഡ്റൂമാണിത്. നല്ല പകൽ വെളിച്ചത്തിനും കാറ്റിനുമുള്ള സൗകര്യമുണ്ട്. വസ്ത്രങ്ങൾ തേക്കുന്നതിനുള്ള ഒരു തേപ്പുപെട്ടി സ്റ്റാൻഡും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഐവറി നിറമാണ് മുറിയുടെ തീം. ആ നിറത്തോട് അനുപൂരകമായ വർണ്ണങ്ങളിലാണ് ഫർണിച്ചറുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡും നീളമുള്ളൊരു സ്റ്റോറേജുമാണ് ഇവിടുത്തെ പ്രധാന ഫർണിച്ചറുകൾ. ഫർണിച്ചറുകളുടെ എണ്ണം കുറയുന്തോറും നമ്മുടെ മുറികൾക്ക് മനോഹാരിത കൂടുന്നു. എവിടെയായാലും ഒരു മുറിയിലേക്ക് അത്യാവശ്യമായി വേണ്ടത് ഒരു ബെഡും ഒരു സ്റ്റോറേജുമാണ്. അതെല്ലാം ഇവിടെ കമനീയമായി സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്നിറങ്ങി അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. ടെമ്പേർഡ് ഗ്ലാസും തടിയും കൊണ്ട് നിർമ്മിച്ച റെഡിമെയ്ഡ് ഡോറാണ് അടുക്കളയ്ക്ക്. അനായാസം അടുക്കളയിലെയും ഹാളിലെയും ഒക്കെ കാഴ്ചകളെല്ലാം ഇതിലൂടെ കാണാനുമാവും. നമുക്കെല്ലാവർക്കും പറ്റുന്ന വളരെ മനോഹരമായ ഒരു അടുക്കള. ദീർഘമായ സ്റ്റോറേജ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഇതും സാമാന്യം നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു അടുക്കളയാണ്. അടുക്കളകൾ അമിതമായ വലിപ്പമില്ലാത്തവയാണ് നന്നാവുക. മുകളിലും താഴെയുമായി നല്ല സ്റ്റോറേജ് ഉണ്ട്. നിലത്തെല്ലാം ഐവറി നിറത്തിലുള്ള വെട്രിഫൈഡ് ടൈലുകൾ നിരത്തിയിരിക്കുന്നു. മൊത്തത്തിൽ വെളുത്ത നിറമാണ് തീം എന്ന് പറയാം. കിച്ചൺ വാൾ ടൈലുകളും അങ്ങനെ തന്നെ. ആധുനിക കാലത്തിന് യോജിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഈ അടുക്കളയിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പേരിന് പോലും വിമർശനാത്മകമായി ഒന്നും കാണാനില്ലാത്ത ഒരു അടുക്കളയാണ്. വേണ്ടി വന്നാൽ അടുക്കളയുടെ പിന്നിൽ ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥലവും ബാക്കിയായിട്ടുണ്ട്. ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീടാണെങ്കിലും ഇവിടെ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏറ്റവും മികച്ച വസ്തുക്കൾ കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയും നമുക്ക് ഫീൽ ചെയ്യും. യാതൊരുവിധ ഇൻറ്റീരിയർ വർക്കുകളും ഇല്ലാതെ ഏഴ് ലക്ഷം രൂപയാണ് വീടിന് ചിലവായത്. മൂന്ന് ലക്ഷം രൂപ ഇൻറ്റീരിയർ വർക്കുകൾക്കും ചിലവായിരിക്കുന്നു.